രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I T ലേ ഓഫുകൾ സത്യമാണ്. പക്ഷേ as a U X U I designer നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം? ഇനി കമ്പനിയിലുള്ള നിങ്ങളുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ Figma മാത്രം അറിഞ്ഞതുകൊണ്ട് മതിയാവില്ല. User research, usability, accessibility, interaction design എന്നിവയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. എ ഐ ടൂളുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ വർക്കുകൾ എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്ത് വളരെ ഫാസ്റ്റായി ഡെലിവറബിൾ എല്ലാം ചെയ്യാൻ ശ്രമിക്കുക. ഡാറ്റയും ബിസിനസ്സുകളും പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള കോഡിംഗ് സ്കിൽസുകൾ, എങ്ങനെയാണ് ഒരു ആപ്ലിക്കേഷൻ ബിൽഡ് ചെയ്യുന്നതിന്റെ അതിന്റെ ബേസിക്, ഇപ്പോൾ H T M L, C S S, Bootstraps, React, Angular അങ്ങനെയുള്ള ഡിഫറെൻറ്റ് ഫ്രെയിം വർക്കുകളെ കുറിച്ച് അറിയാൻ ശ്രമിക്കുക. കഴിയാവുന്നതും കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. ഡെയിലി അറ്റ്ലീസ്റ്റ് ഒരു ടോപ്പിക്കിനെ കുറിച്ചെങ്കിലും നമ്മൾ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കൂടുതൽ നോളജബിൾ ആവാൻ നമുക്ക് ശ്രമി പറ്റുന്നതായിരിക്കും. യു എക്സ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളും അതനുസരിച്ച്, കാലത്തിനനുസരിച്ച് കോലം കെട്ടണം എന്ന് പറയില്ല, അതുപോലെ തന്നെ മാറിക്കൊണ്ടിരിക്കണം. If you really want to survive in U I U X design industry, follow me, U X U I Genius.